നമസ്കാരം, B M C news live കൊച്ചിയിലേക്ക് സ്വാഗതം. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് മയിൽ food stuff, Mookkannoor, Angamaly, powered by Leotech Solar Solutions, City Tower, City Wear and City Shoes, Angamaly and Cochin Kalabhavan, Angamaly franchise.
C C R A സിയായാൽ city residence അസോസിയേഷന്റെ നേതൃത്വത്തിൽ എഴുപത്തിയെട്ടാമത് സ്വാതന്ത്ര്യദിനാഘോഷം സംഘടിപ്പിച്ചു. ആനി ചാക്കോച്ചൻ പതാക ഉയർത്തി.
സന്തോഷത്തോടെ, അഭിമാനത്തോടെ ഈ ദേശീയ പതാക ഈ അവസരത്തിൽ.
പ്രസിഡന്റ് ലൈജു ഇട്ടൂപ്പ് അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ജോൺസൺ മൽപ്പാൻ സ്വാഗതം പറഞ്ഞു. ബേബി കെ വി, ബൈജു കുഞ്ഞുവര തുടങ്ങിയവർ ആശംസ അറിയിച്ചു.
മറ്റൊരു വാർത്തയുമായി കണ്ടുമുട്ടുന്നതുവരെ നന്ദി, നമസ്കാരം.